രാജ്യത്തെ ഏറ്റവും ഉയരം കുറഞ്ഞ അമ്മയായി തൃശൂർ സ്വദേശി സിമി. കുഞ്ഞിനെ ഗർഭം ധരിച്ച ആദ്യ ആഴ്ച തന്നെ നിന്നെക്കൊണ്ട് ഇത് താങ്ങില്ലെന്ന് പറഞ്ഞ് ചുറ്റുമുള്ളവർ സിമിയെ നിരുത്സാഹപ്പെടുത്തി. പ്രസവ ചികിത്സക്ക് സമീപിച്ച ഡോക്ടർമാർ വരെ അവളെ നിരാശപ്പെടുത്തി മടക്കി. ഒരമ്മയുടെ നിശ്ചയദാർഢ്യത്തിന്റെ വലുപ്പത്തെ ആർക്കാണ് അളന്നെടുക്കാനാകുന്നത്? ഒടുവിലത് അമ്മയെന്ന അവളുടെ ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമായിരുന്നു. ചുറ്റുമുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളെല്ലാം മാറ്റിവെച്ച് നിശ്ചയദാർഢ്യം കൊണ്ട് അവളൊരു അമ്മയായി. തൃശൂർ വേലൂർ സത്യവിഹാർ കടപ്പത്ത് വീട്ടിൽ കുഞ്ഞുണ്ണിയുടെയും തങ്കമണിയുടെയും മൂത്ത മകൾ കെ കെ സിമി എന്ന 36-കാരിക്ക് 3.1 അടിയാണ് ഉയരം. അതായത് 95 സെന്റിമീറ്റർ. 34 കിലോയാണ് ഭാരം. സിമി ദിവസങ്ങൾക്ക് മുൻപ് ഒരു ആൺകുഞ്ഞിനാണ് ജന്മം നൽകിയത്. 1 കിലോ 685 ഗ്രാം തൂക്കമുള്ള ആരോഗ്യവാനായ കുഞ്ഞ്. ഏറെ വെല്ലുവിളികൾക്കൊടുവിൽ അമ്മയായതിന്റെ സന്തോഷത്തിലാണ് സിമി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ആരും കൂടെയില്ലെങ്കിലും എല്ലാ പിന്തുണയും നൽകിയത് ഭർത്താവായ പ്രഗീഷായിരുന്നു. എല്ലുകളുടെ വളർച്ചയെ ബാധിക്കുന്ന അപൂർവ ജനിതക വൈകല്യമായ നൈസ്റ്റ് സിൻഡ്രോം സിമിയെ ജന്മനാ കീഴ്പ്പെടുത്തിയതാണ്. എല്ലുകളുടെയും കഴുത്തിന്റെയും പ്രയാസങ്ങൾക്ക് പുറമെ ശ്വസന പ്രശ്നങ്ങളും അലട്ടുന്നുണ്ട്. പ്രതിസന്ധികളെ അതിജീവിച്ച് ബികോം വരെ പഠിച്ച സിമി ഇപ്പോൾ അയ്യന്തോൾ സർവീസ് സഹകരണ ബാങ്ക് ക്ലർക്കാണ്. നിർമ്മാണ തൊഴിലാളിയായ മലപ്പുറം പനമ്പാട് സ്വദേശി പ്രഗീഷിന് 70% കാഴ്ച പരിമിതിയുണ്ട്. 5 വർഷം മുൻപ് വാട്സപ്പ് വഴി പ്രണയം മൊട്ടിട്ട ഇരുവരും വീട്ടുകാരുടെ ആശീർവാദത്തോടെ വിവാഹിതരാകുകയായിരുന്നു. സിമിയുടെ ജോലി ആവശ്യാർത്ഥം പ്രഗീഷും അമ്മ രുക്മിണിയും അയ്യന്തോളിലേക്ക് വാടക വീടെടുത്ത് താമസം മാറി. ജൂൺ 23-ന് തൃശൂരിലെ സൈമർ ആശുപത്രിയിൽ സിസേറിയനിലൂടെയാണ് സിമി കുഞ്ഞിന് ജന്മം നൽകിയത്. ഉയരക്കുറവുള്ള സിമി ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും അപകടകരമാണെന്ന് നേരത്തെ ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെയാണ് സൈമർ ആശുപത്രി സ്ഥാപകനും മെഡിക്കൽ ഡയറക്ടറുമായ ഡോക്ടർ കെ ഗോപിനാഥിനെ സമീപിച്ചത്. ശരിയായ പരിചരണത്തിലൂടെ ഗർഭധാരണം സുഗമമാക്കാൻ കഴിയുമെന്ന അദ്ദേഹത്തിന്റെ ഉറപ്പാണ് ആത്മവിശ്വാസമായത്. ഒടുവിൽ ജൂൺ 23-ന് സിസേറിയനിലൂടെയായിരുന്നു പ്രസവം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.